കിട്ടില്ല എന്ന് വിചാരിച്ച Arjunനെ കിട്ടി. ബോഡി എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ കിട്ടിയ ഭാഗം കത്തിയെറിഞ്ഞ് മണ്ണിനോട് ചേർന്നു. ആ ചിത കെട്ടടഞ്ഞിട്ടും Arjunന്റെ വിവാദങ്ങൾ മാത്രം കെട്ടടയുന്നില്ല. ഇന്ന് Arjunന്റെ ഫാമിലി വലിയൊരു പ്രസ് മീറ്റ് നടത്തി. ഏകദേശം ഒരു 55 മിനിറ്റ് നീളമുള്ള ഒരു പ്രസ് മീറ്റ് ആയിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ ബേസിക്കലി മനഫിനെ കുറ്റം പറയുകയാണ്. മനഫിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരു പത്രസമ്മേളനം വിളിക്കുന്ന പോലാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. ഇതിനകത്ത് ആരുടെ ഭാഗത്ത് നിൽക്കണം എന്ന് എനിക്കറിയില്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് Arjunന്റെ കുടുംബത്തിനാണ്. Arjun എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ കുടുംബത്തിൽ ഇല്ലിപ്പോ. അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഈ Arjun മരിച്ചതോടെ ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടിയിരിക്കുന്നത് മനഫിനാണ്. Manaf വലിയൊരു നല്ല മനസ്സിനുടമയായിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് ആളുകൾ പുകഴ്ത്താൻ തുടങ്ങി. മനഫിന് ഒരുപാട് ഇന്റർവ്യൂസ് വരുന്നു, മീഡിയാസിന്റെ അറ്റൻഷൻ കിട്ടുന്നു, അനുമോദനങ്ങൾ കൊടുക്കുന്നു, സ്കൂളുകളിലൊക്കെ മനഫിനെ വിളിക്കുന്നു. Arjunന്റെ പേരിൽ Arjunന്റെ ഫാമിലിക്ക് കിട്ടുന്ന അറ്റൻഷനേക്കാൾ കൂടുതൽ മനഫിലോട്ട് മാറുന്നുണ്ട്. Arjun എന്ന് പറയുന്ന ഒരു വ്യക്തി മനഫിലോട്ട് പോകുന്നുണ്ട്. Arjunന്റെ ഫാമിലിക്ക് അറ്റൻഷൻ കിട്ടണമെന്ന് അവർക്ക് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പലയിടത്തും Manaf ഈ ഫാമിലിയുടെ പേര് ഇതിപ്പോ വന്ന് വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന പോലെ ആയിട്ടുണ്ട്. ഇക്ക യൂട്യൂബ് ചാനൽ അത്യാവശ്യം 1 ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ആ Arjunന്റെ പേര് മാറ്റി നിങ്ങൾ സ്വന്തമായിട്ട് വല്ല വ്ളോഗ് കാണാൻ തുടങ്ങി. ചുമ്മാ എന്തിനാണ് ഇക്ക? അവർക്ക് നിങ്ങൾ Arjunന്റെ ഫോട്ടോയും വെച്ച് വീഡിയോ ചെയ്യുന്നതിനോട് അവർക്കൊരു താല്പര്യമില്ല. പിന്നെ വിട്ട് കളയാ, വേറെ പണിയില്ല. നിങ്ങൾക്ക് ഒരുപാട് പണിയുള്ളതൊക്കെ അല്ലേ, 10-72 ദിവസമായില്ലേ പണിക്ക് പോയിട്ട്, വിട്ട് കള, പോയി പണി നോക്ക്. എന്താണ് കേസ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്? മാന്യമായിട്ട് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ചുമ്മാ ഇതിന്റെ അടിയിൽ വന്നിട്ട് അവരെ കടന്ന് തെറി വിളിക്കാൻ നിൽക്കില്ല, ഉള്ള കാര്യം ഞാൻ പറയാം. കൂടുതലൊന്നുമില്ല ഗൈസ്. അപ്പൊ ശരിയെങ്കിൽ ബൈ.